ഹമാസിന് 250 കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും നൽകാൻ അമേരിക്ക തീരുമാനിച്ചു. റഫ അതിർത്തിയിൽ ആക്രമണം നടത്തുന്നതിനാണ് ഈ ബോംബുകളും യുദ്ധവിമാനങ്ങളും ഒക്കെ നൽകുന്നത്. റഫ അതിർത്തിയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ ഈജിപ്റ്റ് യുദ്ധത്തിനിറങ്ങും എന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. യുദ്ധത്തിന് അവർ ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് 250 കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും ഇസ്രായേലിന് നൽകുന്നത്. മറുവശത്ത് അമേരിക്ക ആരെ സഹായിക്കുന്നുവോ അവരുടെ എതിർ ടീമിനെ സഹായിക്കാൻ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. റഷ്യ ഇപ്പോൾ ലോക ചാമ്പ്യന്മാരായി നിൽക്കുകയാണ്. 45ഓളം നാറ്റോ രാജ്യങ്ങൾ ഉക്രൈനെ സഹായിച്ചിട്ടും റഷ്യ ഉക്രൈൻ കീഴടക്കിയിരിക്കുന്നു. ഇനി കീവ് മാത്രമാണ് കീഴടങ്ങാനുള്ളത്. ബാക്കിയെല്ലാം കീഴടക്കി കഴിഞ്ഞു റഷ്യൻ സൈന്യം. റഷ്യൻ സൈന്യം അവരുടെ ശക്തി തെളിയിച്ചു കഴിഞ്ഞു. തങ്ങൾക്ക് ശക്തമായ അടിത്തറയുണ്ടെന്ന്, സൈനിക അടിത്തറയുണ്ടെന്ന് ഉക്രൈൻ യുദ്ധത്തിലൂടെ അവർ കാണിച്ചു കൊടുത്തു. ഇസ്രായേലിനെ പോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നില്ല, സാധാരണ പൗരന്മാരെ അധികം കൊന്നില്ല. അവർ അവരുടേതായ യുദ്ധ രീതിയിലൂടെ, ശാസ്ത്രീയമായ യുദ്ധ രീതിയിലൂടെ ഉക്രൈൻ പിടിച്ചെടുത്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റഷ്യ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അമേരിക്ക 250 കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും ഇസ്രായേലിന് നൽകുമ്പോൾ തങ്ങളുടെ ആയുധങ്ങൾ ഹമാസിന് നൽകും. തങ്ങളുടെ അത്യന്താധുനിക ആയുധങ്ങൾ ഹമാസിന് നൽകും. ഇക്കാര്യം റഷ്യൻ വക്താവ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഹമാസിനെ അങ്ങനെ കൊന്നൊടുക്കാൻ, ഗസയിലെ ജനങ്ങളെ, ഹമാസിനെ അല്ല, ഗസയിലെ ജനങ്ങളെ അങ്ങനെ കൊന്നൊടുക്കാൻ തങ്ങൾ സമ്മതിക്കില്ല. അമേരിക്ക എവിടെ കയറി സൗഹൃദം കൂടുന്നോ അതിനെതിരായി നിൽക്കുന്നവരോടുകൂടി അതിനെതിരായി നിൽക്കുന്നവരെ കൂടെ ചേർത്തുകൊണ്ട് റഷ്യ അമേരിക്കയ്ക്കെതിരെ പോരാടുന്നു. പണ്ടത്തെ സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധം ഇപ്പോഴും തുടരുന്നു, എപ്പോഴും തുടർന്നുകൊണ്ടിരുന്നു. റഷ്യ നിലവിൽ വന്നപ്പോഴും സോവിയറ്റ് യൂണിയൻ ശിഥിലമായപ്പോഴും ശീതയുദ്ധത്തിൻ്റെ പശ്ചാത്തലം ഉണ്ടായിരുന്നു. റഷ്യക്കാർക്ക് പൊതുവെ അമേരിക്കക്കാരെ ഇഷ്ടമല്ല. റഷ്യക്കാർക്ക് പൊതുവെ അമേരിക്കക്കാരോട് അറപ്പാണ്. ആ അറപ്പാണ് വ്ളാഡിമിർ പുടിൻ അധികാരത്തിലേറാൻ തന്ത്രമായി എടുത്തത്. എന്തായാലും റഷ്യ ഹമാസിന് ആയുധങ്ങൾ നൽകും എന്നത് ഉറപ്പായി. റഷ്യൻ ആയുധങ്ങൾ വിപുലമായി ഉപയോഗിക്കുന്നുണ്ട് ഹമാസ് ഇപ്പോൾ തന്നെ. ഇറാൻ നിർമ്മിത ആയുധങ്ങൾ, ഉത്തര കൊറിയ നിർമ്മിത ആയുധങ്ങൾ, റഷ്യൻ ആയുധങ്ങൾ, ഇതൊക്കെയാണ് ഹമാസിൻ്റെ ശക്തി. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ അവർക്ക് ഇതുവരെ ചെറുത്ത് നിൽക്കാൻ, ഇസ്രായേലിനെ തകർക്കാൻ അവർക്ക് സാധിച്ചത്.
ഇപ്പോൾ ഇസ്രായേലിനെ തകർക്കുക എന്നുള്ളത് റഷ്യയുടെ നയമാണ്. ഇസ്രായേലിനെ തകർക്കുക എന്നുള്ളതാണ് റഷ്യയുടെ ആത്യന്തികമായ ലക്ഷ്യം. കാരണം അത് അമേരിക്കയ്ക്ക് കൊടുക്കുന്ന കരണത്തടിയാണ്. ജോ ബൈഡൻ കുറേ കളിച്ചു പുടിനോട്. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ തകർക്കാൻ വേണ്ടി ജോ ബൈഡൻ സ്വന്തം സൈന്യത്തെ പോലും അയച്ചു കൊടുത്തു. ആ സൈന്യമൊക്കെ എവിടെ പോയെന്നറിയില്ല. വാഗ്നർ സേന, റഷ്യയുടെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയ്ക്ക് മുമ്പിൽ അവരൊക്കെ ഓടി രക്ഷപ്പെട്ടു. മാത്രമല്ല നേപ്പാളി സൈന്യം റഷ്യയുടെ കൂടെയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധ്യതകൾ. എന്തിന് ഇവിടെ കേരളത്തിലെ യുവാക്കൾ വരെ റഷ്യൻ സൈന്യത്തോടൊപ്പം ചേർന്ന് പോരാടുന്നു. അവർ പണി തേടി റഷ്യയിൽ എത്തിയതാണ്. അവർക്ക് സൈനിക വൃത്തി നൽകി പുടിൻ. പുടിൻ തൻ്റെ സൈനിക സാമ്രാജ്യം വിപുലീകരിച്ചു. യുക്രൈൻ യുദ്ധത്തിൽ പുടിനെ അട്ടിമറിക്കാമെന്ന് അമേരിക്ക വ്യാമോഹിച്ചെങ്കിലും നടന്നില്ല. ഇനി കീവ് മാത്രമേ കീഴടക്കാനുള്ളൂ. അതേത് നിമിഷവും കീഴടക്കും. പിന്നെ സെലൻസ്കിയുടെ ജീവിത പരിണാമം അതും ഏത് നിമിഷവും സംഭവിക്കും. റഷ്യ തീരുമാനിക്കും സെലൻസ്കി എന്ത് ചെയ്യണമെന്നുള്ളത്. സെലൻസ്കിയെ പുറത്താക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. സെലൻസ്കി സൗദി അറേബ്യയിലൊക്കെ പോയി അവിടുത്തെ ഭരണാധികാരികളുടെ കാല് പിടിച്ച് പറഞ്ഞു എങ്ങനെയെങ്കിലും യുദ്ധം നിർത്തണമെന്ന്. ഈ അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഒന്നും തങ്ങളെ സഹായിച്ചിട്ടും റഷ്യയെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല എന്നാണ് സെലൻസ്കി പറഞ്ഞത്. പക്ഷേ ആ അറബ് രാജ്യങ്ങൾ, സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ റഷ്യയുമായി ചർച്ച നടത്തിയപ്പോൾ കോംപ്രമൈസിനില്ല എന്നൊരു മറുപടിയാണ് പുടിൻ നൽകിയത്. 250 കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും ഇസ്രായേലിന് അമേരിക്ക കൊടുക്കുമ്പോൾ അതിലുപരി അത്യന്താധുനിക യുദ്ധ ഉപകരണങ്ങൾ ഹമാസിന് റഷ്യ കൊടുക്കുന്നു, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും. എന്തായാലും യുദ്ധത്തിൻ്റെ വിഗതികൾ മാറുകയാണ്. US-നെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ തോൽക്കുക എന്നത് അവർക്ക് ചിന്തിക്കാനാവില്ല. അവരുടെ മാനം പോകുന്ന പ്രശ്നമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് തോൽക്കുക എന്നത് ചിന്തിക്കാനാവില്ല. അത് ഇറാൻ്റെ മാനം പോകുന്ന പ്രശ്നമാണ്. അതിനിടയിൽ വൻശക്തിയായ റഷ്യ ഹമാസിനോടൊപ്പം ചേർന്നിരിക്കുന്നു.